ഇത് Mass Motors ഇതാണ് നമ്മളെ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി. പൊല്യൂഷൻ എടുക്കാനാണ് വന്നത്. അതേപോലെ ചെയിൻ ടൈറ്റും കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിലവിൽ നമുക്ക് ചെയിനൊക്കെ ടൈറ്റ് ചെയ്തിട്ട് വണ്ടി നമ്മൾ പൊല്യൂഷൻ എടുക്കാനൊക്കെ ആയിട്ട് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ബാക്ക് ബ്രേക്ക് കയറി ജാം ആവുന്നൊരു കംപ്ലൈൻറ്റ്, പെട്ടെന്ന് കയറി പിടിക്കുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ലൈനർ ഉരഞ്ഞിട്ട് ആ പൊടി മൊത്തം ഹബിനകത്തുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും പെട്ടെന്ന് കയറി ജാമിങ് കാണിക്കും. അതേപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുമ്പോൾ സൗണ്ടും ഉണ്ട്. അപ്പോൾ ഈ ബ്രേക്കിൻ്റെ ഈ ക്യാം, ഈ ലൈനർ പിടിപ്പിച്ചാണ് ഈ ക്യാം ടൈറ്റാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് പേപ്പറിട്ടൊന്ന് പിടിച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നമുക്ക് ചെയിൻ ടൈറ്റ് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായത്, ചെയിൻ ടൈറ്റും പൊല്യൂഷൻ ടെസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ വീലും കൂടി നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്താലാണ്, അതല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ദിവസം ചെയ്യാൻ നിൽക്കേണ്ടി വരും. നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് കയറി ചാടി പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്, ചെയിനും ടൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.